ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി അബുദാബിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. അബുദാബിയിലെ ആർക്കോ ഇലക്ട്രോ മെക്കാനിക്കലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ ആർക്കോ മെക്കാനിക്കൽ ഗ്രൂപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസി നമുക്ക് ചെക്ക് ചെയ്യാം. Senior electrical engineer, senior mechanical engineer, senior site electrical engineer, site mechanical engineer തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ ആർക്കോ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. അതിനുമുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വേക്കൻസികളും വിശ്വാസയോഗ്യമായ വേക്കൻസികൾ മാത്രമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആർക്കോ ഗ്രൂപ്പിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ WhatsApp ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ റെസ്റ്റോറൻറ്റ് മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വാക്കൻസിയാണ്. കഫേ ഡി പാരീസ് റെസ്റ്റോറൻ്റ് ആണ് പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. Barista, captain, waiter, cashier, hostess തുടങ്ങിയ വാക്കൻസികൾ Cafe de Paris restaurant announce ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഈ ഒരു ജോബ് സോഴ്സ് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ദുബായിലെ ഏറ്റവും പുതിയൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഈ മെയ് 5-ാം തീയതി വരുന്ന ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. AG engineering ആണ് ഏറ്റവും പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. AC technician, HVAC technician, MEP technician, plumbing technician, multi civil technician, electrical technician, DCP operator തുടങ്ങിയ വാക്കൻസികൾ ഇപ്പോൾ AG engineering announce ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വാക്കിൻ ഇന്റർവ്യൂ ഡീറ്റെയിൽസ് നോക്കാം. ഈ വരുന്ന ഞായറാഴ്ച മെയ് 5-ാം തീയതിയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ 10 തൊട്ട് വൈകുന്നേരം 5 വരെ. Interview location AG 6 Al Ghurair staff accommodation, Al Quoz, Dubai. അപ്പോൾ നിങ്ങൾ UAE-യിൽ ഒരു ജോബ് നോക്കുകയാണെങ്കിൽ ഈ ഒരു വാക്കിൻ ഇന്റർവ്യൂ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും നിലവിൽ ഇപ്പോൾ UAE-യിലുണ്ടെങ്കിൽ അവർ വാക്കിൻ ഇന്റർവ്യൂസ് ദുബായിൽ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു അവസരം കാണിച്ചു കൊടുക്കുക. ഈ ഒരു വാക്കിൻ ഇന്റർവ്യൂവിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി UAE-യിൽ ടീച്ചിങ് വാക്കൻസി നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വാക്കൻസിയാണ്. അബുദാബിയിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. അബുദാബിയിലെ Al Ittihad national schools ആണ് ഏറ്റവും പുതിയ വാക്കൻസികൾ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. Kindergarten, home room teacher, English teacher തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ Al Ittihad national school announce ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും അധ്യാപക ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി ദുബായിൽ ഹോട്ടൽ വാക്കൻസികൾ നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വാക്കൻസിയാണ്. എമിറേറ്റ്സ് ഗ്രാൻഡ് ഹോട്ടലാണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. Guest relations agent, waiter, waitress, sales manager, front office agent, housekeeping attendant, housekeeping supervisor തുടങ്ങിയ വാക്കൻസീസ് ഇപ്പോൾ എമിറേറ്റ്സ് ഗ്രാൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഈ ഒരു സോഴ്സ് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ പ്രശസ്തമായൊരു മെയിൻ്റനൻസ് പ്രൊവൈഡിംഗ് കമ്പനിയായ Servhub facility management announce ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. സെർവ് ഹബ്ബ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. Camp boss, technician, electrician, AC technician, plumber, painter തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ ഈ ഒരു മെയിൻ്റനൻസ് കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള മെയിൻ്റനൻസ് ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.